ഇന്ന് നമ്മൾ ചായയോടൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു ചെറിയ നാലുമണി പലഹാരമാണ് തയ്യാറാക്കുന്നത്, സ്വീറ്റ് പൊട്ടറ്റോ ബാൾസ്. അതിനായിട്ട് വലിയ രണ്ട് സ്വീറ്റ് പൊട്ടറ്റോ കഴുകി തൊലി കളഞ്ഞ് വൃത്തിയാക്കി നമ്മൾ അതിനെ വേവിച്ചെടുക്കണം. അതിലേക്ക് ചേർക്കാനായിട്ട് 3 ചെറിയ സവാള പൊടിയായി അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി ഇത്രയും നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞു വെക്കുക. സ്വീറ്റ് പൊട്ടറ്റോ വെന്ത് കഴിഞ്ഞാൽ അതിനെ നന്നായി നമ്മൾ ഉടച്ചെടുക്കണം. ഇങ്ങനെ ഉടച്ചെടുക്കുന്ന ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് ബോളുകളാക്കിയാണ് നമ്മൾ ഇത് തയ്യാറാക്കുന്നത്. നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ കമൻ്റ് ഇടാൻ മറക്കരുത്. ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, അതുപോലെ തന്നെ പൊടിയായി അരിഞ്ഞ സവാള, കറിവേപ്പില എന്നിവ നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മറ്റ് മസാലപ്പൊടികളാണ് ചേർക്കുന്നത്. അതിന് അല്പം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അതുപോലെ 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്തു. ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്തു. ഇതിനെ നമ്മൾ നന്നായിട്ട് കുഴച്ച് എടുത്തു. ഇങ്ങനെ കുഴച്ചെടുക്കുന്ന മാവിനെ ചെറിയ ബോളുകളാക്കി നമ്മൾ വെച്ചു. അപ്പോൾ നമുക്ക് എളുപ്പമാണ് മാവിലേക്ക് ഡിപ്പ് ചെയ്തെടുക്കാൻ. മാവ് നമ്മൾ മുക്കുന്ന മാവ് തയ്യാറാക്കുകയാണ്. അതിന് 1 കപ്പ് കടലമാവിനകത്തേക്ക് 2 സ്പൂൺ കോൺഫ്ലവറോ അല്ലെങ്കിൽ നമുക്ക് മൈദാപ്പൊടിയോ ചേർത്താൽ മതി. അത് നന്നായിട്ട് അല്പം ഉപ്പും ചേർത്ത് ഇളക്കി വെക്കുക. അതിലേക്ക് അല്പം കറുത്ത എള്ളാണ് ഞാൻ ചേർത്തത്. ഒരു 1/4 ടീസ്പൂൺ ജീരകവും ചേർത്തു. ഇത് നന്നായിട്ട് നമ്മൾ വെള്ളം ചേർത്ത് നല്ലപോലെ കട്ടിയിൽ അത് കുഴച്ചെടുക്കണം. ഇങ്ങനെ കുഴച്ചെടുക്കുന്ന മാവിലേക്ക് നമ്മൾ ഈ ബോളുകൾ ഇട്ട് കൊടുത്ത് നമുക്ക് വെളിച്ചെണ്ണയിലേക്കിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇത് വളരെ രുചികരമാണ്. അതുപോലെ ചായയോടൊപ്പം കഴിക്കാനൊക്കെ നല്ലതാണ്. നമുക്കറിയാം സ്വീറ്റ് പൊട്ടറ്റോ നമുക്ക് ശരീരത്തിന് നല്ലതാണ്. പക്ഷേ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ്. എന്നാലും സ്വീറ്റ് പൊട്ടറ്റോ നമുക്ക് വലിയ പ്രോബ്ലം ഉണ്ടാക്കുന്ന സാധനമല്ല. അപ്പോൾ ഇതൊരു നല്ല പലഹാരമാണ്. ഇത് സോസ് കൂട്ടിയൊക്കെ നമുക്ക് ചൂടോടെ കഴിക്കാൻ വളരെ നല്ലതാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ അതേപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകളും ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.